വശത്തും മത്സരിക്കുമ്പോൾ കേരളം കേട്ടിട്ടില്ലാത്ത വിധം വിദ്വേഷ വംശീയ പ്രചരണവുമായി നടത്തിക്കൊണ്ട് BJP എന്ന സംഘപരിവാർ സംഘടന കേരളത്തിൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് അമ്പലപ്പുഴ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിൽ തന്നെ 6 പേരെ വിജയിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഒരു സന്ദേശം കേരളത്തിൽ നൽകിയിട്ടുള്ളത്. നമ്മൾ 102 സ്ഥലങ്ങളിലാണ് കേരളത്തിൽ വിജയിച്ചിട്ടുള്ളത് ഒറ്റയ്ക്ക്. നിങ്ങൾക്കറിയാം, മുന്നണികളായി മത്സരിച്ച രാഷ്ട്രീയ പാർട്ടികൾ കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് ഉറുപ്പിക കേരളത്തിൽ വാരിക്കോരി ചെലവഴിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് SDPI മത്സരിച്ച വാർഡുകളിൽ പരസ്പര ധാരണയോടെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളോട് ധാരണ വെച്ച് പുലർത്തിക്കൊണ്ടാണ് കേരളത്തിലെ 150ഓളം വാർഡുകളിൽ നിസ്സാര വോട്ടുകൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞത്. പക്ഷെ കൃത്യമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിഞ്ഞപ്പോൾ കൊല്ലം കോർപ്പറേഷനിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ വാർഡ് നമുക്ക് നിലനിർത്താൻ പറ്റി. കണ്ണൂർ ഇരിട്ടിയിലടക്കം മുനിസിപ്പാലിറ്റികൾ നമുക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റി. അങ്ങനെ കേരളത്തിലെ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും അടക്കം 102 സ്ഥലങ്ങളിൽ സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ ഏറ്റവും ശക്തമായൊരു സാന്നിധ്യമാകാൻ കഴിഞ്ഞ പാർട്ടി SDPI ആണെന്ന് നമ്മൾ ഉറപ്പിച്ച്, നിങ്ങൾ ഉറപ്പിച്ച്, ജനങ്ങൾ നൽകിയ വിശ്വാസത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. ഇന്നും പ്രക്ഷോഭത്തിന്റെ നടുവിലാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. കർണാടകയിൽ നടക്കുന്ന, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുറേ നാളുകളായി നടക്കുന്ന ബുൾഡോസർ രാജിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നടക്കുന്ന ഹിംസാത്മകമായ ബുൾഡോസർ രാജിനെതിരെ 300ഓളം കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് കോർപ്പറേറ്റ് റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് വേണ്ടി സർക്കാർ ഭൂമിയിൽ അവരോട് പൈസ വാങ്ങിച്ച് കുടിയിരുത്തിയ, കുടിലുകെട്ടാൻ അനുവദിച്ച സംവിധാനങ്ങൾക്കെതിരെ ഇന്ന് പോരടിച്ചുകൊണ്ട് SDPയുടെ കർണാടകയിലെ നേതാക്കൾ കഴിഞ്ഞ ദിവസം പലരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അവിടെ നമ്മൾ ഇന്ന് കേരളത്തിൽ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജയിലിലടച്ച ഈ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഈ ഫാസിസ്റ്റ് നടപടിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സായാഹ്നത്തിൽ നമ്മൾ സമരത്തിലാണ്. ഞാൻ സൂചിപ്പിച്ചത്, 2009 രൂപം കൊടുത്തൊരു പാർട്ടി വിവിധങ്ങളായ സാമൂഹിക വിഷയങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ട് തുല്യതയും സമത്വവും സാഹോദര്യവും നിലനിൽക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് ചെയ്യുന്ന അവകാശങ്ങൾ എല്ലാവർക്കും തുല്യമാകണം എന്ന് വിശ്വസിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചില ചാപ്പയടിച്ചാണ് നമ്മളെ അകറ്റി നിർത്താൻ കേരളത്തിൽ പോലും പലരും ശ്രമിച്ചതെങ്കിൽ കേരളവും ഒരു വിശാലമായ ഭൂമികയായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ്.
നമ്മൾ മനസ്സിലാക്കണം, ഇടതുപക്ഷമെന്നും വലതുപക്ഷമെന്നും രണ്ട് മുന്നണികൾ. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾക്കറിയാമല്ലോ. കേരളത്തിലെ 1970-കളിൽ കേരളത്തിൽ രൂപം കൊണ്ട ഈ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്ന രണ്ട് മുന്നണി സംവിധാനത്തിൽ അഡ്രസ് ചെയ്യപ്പെടാതെ പോയ സമൂഹങ്ങളെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അഡ്രസ് ചെയ്തത്. EMSന്റെ കാലത്ത്, കരുണാകരന്റെ കാലത്ത് കേരളത്തിലെ വിവിധ പാർട്ടികൾ, വ്യത്യസ്തങ്ങളായ പാർട്ടികൾ രണ്ട് മുന്നണികളായി ബൈപോളർ സിസ്റ്റത്തിൽ വരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ എ അല്ലെങ്കിൽ ബി എന്ന ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ ഈ 10-12 രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു ചേർന്നൊരു പാർട്ടി ഉണ്ടാക്കും. നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ കോൺഗ്രസും CPM-ഉം BJP കഴിഞ്ഞാൽ ഒരുപക്ഷെ മുസ്ലിം ലീഗ് വടക്കൻ കേരളത്തിൽ ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഏകദേശം 140 മണ്ഡലങ്ങളിൽ 135 മണ്ഡലങ്ങളിലും സജീവമായി പ്രവർത്തിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് SDP. 1500 വാർഡുകളിൽ 1482 വാർഡുകളിൽ ഒറ്റയ്ക്കും 200ഓളം സ്ഥലങ്ങളിൽ സ്വതന്ത്രരെ നിർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിച്ചത്. ഏകദേശം 4 ലക്ഷത്തോളം വോട്ടുകൾ കേരളത്തിൽ ഒറ്റയ്ക്ക് കരസ്ഥമാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതുകൊണ്ടൊരു വലിയ സന്ദേശം നമ്മൾ കേരളത്തിൽ കൊടുത്തിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ സ്വതന്ത്രമായി ഈ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്നതിനപ്പുറം കടന്നു വരുന്ന BJPയെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്ന സ്വാഭിമാന പ്രസ്ഥാനമായി, ഏറ്റവും അർത്ഥവത്തായി അടിത്തട്ടുകാരെ പ്രതികരിക്കുന്ന പ്രസ്ഥാനമായി SDP മാറുന്നു. ദേശീയ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പറയേണ്ടതില്ല. നമ്മൾ പറഞ്ഞാണ് കേരളം അറിഞ്ഞത്, ഇന്ത്യ അറിഞ്ഞത്. ഭയമില്ലാത്തൊരു ഇന്ത്യ, വിശപ്പില്ലാത്തൊരു ഇന്ത്യ എന്ന മുദ്രാവാക്യം നമ്മൾ മുഴക്കുമ്പോൾ 2009-ൽ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്? പക്ഷെ 5 വർഷം തികഞ്ഞില്ല, നരേന്ദ്ര ദാമോദാസ് മോഡി ഇന്ത്യയുടെ അധികാരത്തിൽ വന്നതിന് ശേഷം.